ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് chakkakuru മാങ്ങയും chemmeenum വെച്ചിട്ടൊരു കറിയാണ്. ഇത് ഇവിടൊക്കെയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കറിയാണിത്. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കാം. പിന്നെ ഒത്തിരി വെന്ത് പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് തലയും വാലും കളഞ്ഞ chemmeenാണ്, ഉണക്കച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇതങ്ങനെ ഡയറക്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയല്ല, ഒന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് വറക്കുന്നുണ്ട്. വറുത്തെടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് chakkakuru ഒന്ന് നോക്കിയപ്പോഴത്തേനും ഒരു ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മാങ്ങ അരിഞ്ഞു വെച്ചതൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് chemmeen ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നേരിട്ട് നമ്മൾ കറിയിലോട്ട് ഇടുമ്പോഴത്തേനൊരു അതിൻ്റെ ഒരു കുത്തൽ മണം മുന്നിൽ നിൽക്കും. അതുകൊണ്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ chemmeenൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ chemmeenum കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയും chakkakuru അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ chemmeen കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ chakkakuru മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. chemmeen ഇട്ടതും എല്ലാം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അരപ്പിന് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറിയിൽ അരപ്പൊക്കെ ചേർത്ത് ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഈ സമയത്ത് ഉപ്പ് നോക്കിയായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിട്ടാണ് തോന്നിയത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുത്തു. ഒരു 3 ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. ഒരു തണ്ട് കറിവേപ്പില, ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂത്ത ഒരു മണമൊക്കെ വരും. ആ സമയത്ത് ആണ് അതിൻ്റെ പാകം, അതിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പോൾ ആ സമയത്ത് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ ഈ എറണാകുളം സൈഡിലോട്ടൊക്കെ ഉള്ളവർക്ക് chakkakuru മാങ്ങ chemmeen എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. പിന്നെ മാങ്ങാ സീസണും ചക്ക സീസണും ഒക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ഇത് തന്നെയായിരിക്കും. അവർ പറയുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, അതിനാണ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ഞാനും കഴിച്ചു നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ കേട്ടോ തോന്നിയത്. മാങ്ങാ സീസണും ചക്ക സീസണും ഒക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ഇത് തന്നെയായിരിക്കും. അവർ പറയുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, അതിനാണ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ഞാനും കഴിച്ചു നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ കേട്ടോ തോന്നിയത്. അപ്പം അങ്ങനെ നമ്മുടെ കടുകൊക്കെ താളിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ നമുക്ക് പച്ചച്ചെമ്മീൻ ഇട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ സീസണിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കണം. Thank you.